മഴക്കാലമായി വെള്ളം പൊക്കമാണ്. വെള്ളത്തിലൂടെ എന്തൊക്കെയോ ഒഴുകി വരുന്നുണ്ട്. നമുക്കത് വ്യക്തമാകുന്നില്ല എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ അഴുക്കുകളൊക്കെ വന്ന് അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന കാഴ്ച. അങ്ങനെ പാലത്തിൽ നിന്നുള്ള മണിമലയാറ്റിലെ ഈ ഒരു ഒഴുക്കിൽ ഒഴുകി വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്താണ് എന്ന് വ്യക്തമല്ല, എന്തൊക്കെയോ ഒഴുകി വരുന്നുണ്ട്. ആ വരുന്ന ഒരു സംഭവം തന്നെ കറുത്തിട്ട് അത് വല്ല ജീവികളാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നറിയത്തില്ല. എന്താണേലും അത് പാലത്തിൻ്റെ അടിയിലൂടെ അപ്പുറത്തേക്ക് പോവുകയാണ്. ഇത് മണിമലയാറിലാണ്. തുടർച്ചയായ മഴയാണ്, ശക്തമായ മഴ. മഴയിൽ വെള്ളം ആറ്റിലൂടെയുള്ള വെള്ളത്തിൻ്റെ ഒഴുക്കും വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ആ ഒരു സൂക്ഷിക്കുക. അത് എന്തൊക്കെയോ ചത്തൊഴുകി പോകുന്നതാണോ ഇനി തടിയാണോ ഒന്നും അറിയത്തില്ല, വ്യക്തതയില്ല. എന്താണേലും മണിമലയാറ്റിൽ നിന്നുള്ള പത്തനംതിട്ട ജില്ലയിലെ മണിമലയാറ് ഒഴുകുന്ന അതിൻ്റെ ആ പാലത്തിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ശക്തമായ മഴയായിരിക്കും. അപ്പോൾ വീണ്ടും വെള്ളത്തിൻ്റെ വരവ് കൂടാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെ നിരവധി വേസ്റ്റുകളൊക്കെ കടന്നു, അതായത് നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ, മറ്റുള്ള കച്ചറകൾ എല്ലായിടവും ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ മണിമലയാറ് മന്ദമായി ഒഴുകിക്കൊണ്ട് അങ്ങനെ പടിഞ്ഞാട്ട് ഒഴുകുകയാണ്. ആ പടിഞ്ഞാട്ട് ഒഴുകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റുള്ള എന്താ പറയുക, എന്തുകൊണ്ട് കണ്ടില്ലേ നിരവധി പ്ലാസ്റ്റിക്കുകൾ നമ്മൾ ഈ സത്യം പറഞ്ഞാൽ താറാവ് കുഞ്ഞുങ്ങൾ വരുന്ന പോലെ ഇങ്ങനെ ഒഴുകി ഒഴുകി വരികയാണ്. അപ്പോൾ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർ കൂടി ഇതൊക്കെ ഒന്ന് സൂക്ഷിക്കുക നല്ലതാണ്.